കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ബേൺലിയെ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തിയത്. അർജന്റീനയുടെ സൂപ്പർ താരമായ ജൂലിയൻ ALVARES ഇരട്ട ഗോളുകൾ നേടി മത്സരത്തിൽ തിളങ്ങുകയും ചെയ്തു. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി മാസ്മരിക പ്രകടനമാണ് സമീപകാലത്ത് ഈ താരം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 7 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ താരത്തെ പ്രശംസിച്ചുകൊണ്ട് സിറ്റിയുടെ പരിശീലകനായ പെപ് ഗാർഡിയോള രംഗത്ത് വന്നിരിക്കുന്നു. മെസ്സിക്കൊപ്പം കളിക്കുന്ന വേൾഡ് ചാമ്പ്യനാണ് ALVARES എന്നും ലോകത്ത് ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് ഇപ്പോൾ അദ്ദേഹമെന്നും പെപ് ഗാർഡിയോള പറഞ്ഞിട്ടുണ്ട്. 21 മത്സരങ്ങൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ച ഈ അർജന്റീനൻ താരം 8 ഗോളുകളും 6 അസിസ്റ്റുകളും കരസ്ഥമാക്കിയിട്ടുമുണ്ട്. അർജന്റീനയ്ക്ക് വേണ്ടിയും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുന്ന താരമാണ് ജൂലിയൻ ALVARES എന്ന് പലകുറി തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ സിറ്റിയുടെ എതിരാളികൾ ബ്രാൻഡ്ഫോർഡാണ്. മികച്ച പ്രകടനം കാരണം ജൂലിയൻ അൽവാരസിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ കോച്ച് പെപ് ഗാർഡിയോള ശ്രദ്ധിക്കുന്നുമുണ്ട്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.